അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
National സർക്കാർ ആയുഷ് മിഷനും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും തിരുവില്വാമല ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി ആയുഷ് വയോജന മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ പേശികളുടെയും അസ്ഥികളുടെയും ബലക്ഷയം, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ദഹന വൈഷമ്യങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ത്വക്കു രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയും എല്ലാവിധ പ്രാഥമിക ലാബ് പരിശോധനകളും കൃത്യമായ രോഗനിർണയങ്ങളും എന്നിവ കൂടാതെ നിത്യജീവിതത്തിനാവശ്യമായ വ്യായാമ രീതികൾ, യോഗാഭ്യാസങ്ങൾ എന്നിവയും പരിശീലിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
BP നോക്കണം എന്നൊക്കെ പറയുമ്പോൾ BP ചിലപ്പോൾ ഡോക്ടർ അവിടെ നോക്കി തരും. ഷുഗറൊക്കെ നോക്കണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വെളിയിൽ പോകേണ്ടി വരും. അപ്പം അത് അവിടുന്ന് വേറൊരു സ്ഥലത്ത് പോകേണ്ടി വരും. അപ്പം അങ്ങനെയല്ല, ഇവിടെ പല വിവിധ ഡോക്ടർമാരുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ അവരെ കൂടുതൽ ചിലപ്പോൾ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരുണ്ടാവും. അപ്പം അവരുടെ എല്ലാ സേവനവും കിട്ടും നിങ്ങൾക്ക് ഇതുപോലുള്ള ക്യാമ്പുകളിൽ എത്തുമ്പോൾ. അപ്പം നിങ്ങളിതൊരു നഷ്ടമായി കണക്കാക്കാതെ ഇങ്ങനത്തെ ക്യാമ്പുകളിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ആരോഗ്യം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson Smitha Sukumaran, Thiruvilwamala Ayurveda medical officer doctor Anjali T Nair, pharmacist Aswathy Sivan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഇത്തിരി മുതിർന്ന നമുക്ക് എന്താ പറയുക, പൈതൃകം എന്നൊക്കെ പറയുന്നത് എന്തോ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന കുറച്ച് പേരെ ഇതുപോലെ ഒന്നിച്ച് കാണുമ്പോൾ ഒരു സന്തോഷം. അതുകൂടെ ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒന്ന് അറിയിക്കുകയാണ്. ആയുർവേദവും വാർദ്ധക്യവും എന്നൊന്നും എടുത്തൊന്നും പറയേണ്ട കാര്യമില്ല. സത്യത്തില് ആയുർവേദത്തിൽ വാർദ്ധക്യം പറയുന്നത് 75 വയസ്സിന് ശേഷമാണ്. അതുവരെ യൗവനമാണ്, യൗവനം. കാരണം ഇന്നും അല്ലെങ്കിൽ 65 വയസ്സ് വരെ നമുക്ക് ഇപ്പോൾ അറിയാം, കേന്ദ്ര സർക്കാർ പെൻഷൻ പറ്റുന്ന പ്രായം തന്നെ 60 വയസ്സാണ്. എന്തുകൊണ്ടാണ്? ഏറ്റവും മനുഷ്യൻ ആക്റ്റീവായിട്ടിരിക്കേണ്ട സമയം 60 വയസ്സ് വരെയാണ്. അതിനുശേഷം നമ്മുടെ കുടുംബം, നമ്മുടെ കൊച്ചുമക്കൾ, നമ്മുടെ ജീവിതം, ഇതൊക്കെ ഓരോരുത്തർ ബലം പിടിപ്പിക്കുന്ന ആരോഗ്യകരമായ സമയം തന്നെയാണ്. 100 വയസ്സ് വരെ ഒരു മനുഷ്യന്റെ ആയുസ്.
Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, തിരുവില്വാമല. 9048052480.